പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ. ഭൂവിനശേഷം ദൈവത്താൽ പ്രേരിതരായി സ്നേഹന്മാർ പോൽ ജാതികളെ ഇടയിൽ ഭൂതലസീമയതോളം നല്ലേവങ്കേലിയോ കൈക്കൊള്ളുവോർക്കൊക്കെയും ഭാഗ്യമിതെന്നറിയിച്ചു. സ്വർഗമഹാരാജ്യം.
പരിശുദ്ധനായ യാക്കോബ് ശ്ലീഹ പൊതുവിനെഴുതിയ ലേഖനം ഹാബീബായി ബാറക്മോ.
ശ്ലീഹന്മാരുടെ അനുസൃതിയും നമ്മുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴ്പ്പെടുവിൻ, സാത്താനോട് എതിർത്ത് നിൽക്കുവിൻ, എന്തെന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. നിങ്ങൾ ദൈവത്തോട് അടുക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുക്കും. പാപികളെ, നിങ്ങളുടെ കൈകളെ വെടുപ്പാക്കുവിൻ. ഇരുമനസ്സുകാരെ, നിങ്ങൾ ഹൃദയത്തെ ശുദ്ധമാക്കുവിൻ. നിങ്ങൾ വിനയമുള്ളവരാകുവിൻ, കരയുവിൻ. നിങ്ങളുടെ ചിരി കരച്ചിലായിട്ടും നിങ്ങളുടെ സന്തോഷം ദുഃഖമായിട്ടും മാറട്ടെ. കർത്താവിൻ്റെ സന്നിധി നിങ്ങൾ താഴ്മയുള്ളവരാകുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ തമ്മിൽ തമ്മിൽ എതിർത്ത് പറയരുത്. എന്തെന്നാൽ തൻ്റെ സഹോദരന്മാരോട് എതിർത്ത് പറയുകയോ സഹോദരനെ വിധിക്കുകയോ ചെയ്യുന്നവൻ ന്യായപ്രമാണത്തോട് എതിർത്ത് പറയുകയും ന്യായപ്രമാണത്തെ വിധിക്കുകയും ചെയ്യുന്നു. ന്യായപ്രമാണത്തെ വിധിക്കുന്നുവെങ്കിൽ ന്യായപ്രമാണത്തെ അനുഷ്ഠിക്കുന്നവനല്ല, അതിനെ വിധിക്കുന്നവനാണ്. എന്തെന്നാൽ ന്യായപ്രമാണകർത്താവും ന്യായാധിപതിയും ഒരുവനാണ്. അവൻ ജീവിപ്പിക്കുവാനും നശിപ്പിക്കുവാനും പ്രാപ്തനാണ്. നിന്റെ അയൽക്കാരന് വിധി കൽപ്പിക്കുന്ന നീ ആര്? ഹബീബാ ബാരക്മോർ.
പൗലോസ് ശ്ലീഹാ ധന്യൻ ചൊൽക ദേവി ദൈവം ഞങ്ങളറിയിച്ചവയല്ലാതെ ഇന്നൊരുവൻ വന്നറിയിച്ചാൽ മാനവനെങ്കിലും ആദോദൻ താനേൽക്കും സഭയിൽ ശാപം. പലതരം ഉപദേശങ്ങളോ പാരിൽ മുളച്ചു പരക്കുന്നു. ദൈവത്തിൻ ഉപദേശം അവസാനിപ്പിപ്പോ ധന്യർ.
പരിശുദ്ധനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും ആയി ബാറെക്മോർ.
ശ്ലീഹായുടെ രക്ഷയും നമ്മുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
എന്റെ സഹോദരരെ, യഥാർത്ഥങ്ങളും പരിപാവനവും നീതിപരവും നിർമ്മലവും സ്നേഹിക്കത്തക്കതും മഹനീയവുമായ സംഗതികളെയും മഹനീയങ്ങളും പ്രശംസാർഹിക്കുന്ന കർമ്മങ്ങളെയും കുറിച്ച് ചിന്തിപ്പിൻ. എന്നിൽ നിന്ന് പഠിക്കുകയും സ്വീകരിക്കുകയും കേൾക്കുകയും കാണുകയും ചെയ്തിട്ടുള്ളവയെ അനുസരിപ്പീൻ. സമാധാനപരനായ ദൈവം നിങ്ങളിൽ സ്ഥിതി ചെയ്യും. നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഉത്സാഹിപ്പാൻ തുടങ്ങിയിരിക്കൊണ്ട് നമ്മുടെ കർത്താവിൽ ഞാൻ വളരെ സന്തോഷിച്ചിരിക്കുന്നു. അങ്ങനെ തന്നെ നിങ്ങൾ മുമ്പ് ഉത്സാഹിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞിരുന്നില്ല. എനിക്ക് വിഷമതയുണ്ടതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ദരിദ്രരായിരിക്കാൻ എനിക്കറിയാം. സമൃദ്ധിയിലും പട്ടിണിയിലും സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്നെ ശക്തിപ്പെടുത്തുന്നവനായ മിശിഹാ മൂലം സകലത്തിലും ഞാൻ പ്രാപ്തനാണ്. ആഹായ് ബാറെക്മോർ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിയാം. കർത്താവിനു പ്രിയരെ നിങ്ങൾ ശുചിയേറും ആശകളോടെ കൽപ്രാകാരങ്ങളിലേറി പാവനമായ മുൻപിൽ കർത്താവിനെ വന്ദിച്ചിടുവിൻ. Hallelujah, hallelujah.
ബാറെക്മോർ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവിയെടുത്ത് നമ്മുടെ മുമ്പാകെ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ അറിയിപ്പിനെ നാം കേൾക്കേണം.
ബാറക്കുമോ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
Evangelion Gadisho Moranisho Mshiho, Kuruso Somohene Somin Matai Shliho, Marasono Moris Hai Furkono Lulmo.
വന്നവനുമായിരിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായിട്ട് നയിച്ചവന്റെ സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
Besavana Hokel Navrulose, Moran Valohan Forkodilani Shomshiho, Melsudayalu Basamin Sultan Maria, Barkumor Holendin Hokanuhai.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അവനൊന്നാമന്റെ അടുക്കൽ ചെന്ന് അവനോട്, എൻ്റെ പുത്ര, ഇന്ന് നീ പോയി മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ, എനിക്ക് മനസ്സില്ല എന്ന് ഉത്തരം പറഞ്ഞു. എങ്കിലും ഒടുക്കം അവൻ പശ്ചാത്തപിക്കുകയും പോകുകയും ചെയ്തു. അവൻ മറ്റവന്റെ അടുക്കൽ ചെന്ന് അങ്ങനെ തന്നെ അവനോടും പറഞ്ഞു. അപ്പോൾ അവനുത്തരമായി, എൻ്റെ പിതാവേ, ഞാൻ പോകാം എന്ന് പറഞ്ഞു. പോയതുമില്ല. ഇവർ രണ്ടുപേരിൽ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം പ്രവർത്തിച്ചത് ആരാകുന്നു? അവർ അവനോട് ഒന്നാമൻ എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു, ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിലേക്ക് പോകുമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എന്തുകൊണ്ടെന്നാൽ യോഹന്നാൻ നീതിമാർഗത്തിൽ നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും അവനെ വിശ്വസിച്ചു. നിങ്ങൾ അത് കണ്ടിട്ടും അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം ഒടുവിൽ പോലും പശ്ചാത്തപിച്ചതുമില്ല എന്ന് നമ്മുടെ കർത്താവ് താൻ കൽപ്പിച്ചരുളി ചെയ്തു. ബാറക്കുമോർ ഉശൈനോൽ കുൽക്കൂൻ.
വലിയോരായുധമാം നോമ്പിൽ തീക്ഷ്ണതയുൾക്കൊള്ളുക. അതിനാൽ ജയമേറ്റു വ്രതരാ മശിഹായിൽ പൂർണ്ണരും മോശമലയിൽ ശോഭിച്ചതിനാലേ നാഥ സാത്താനെ ഇതിനാൽ വെന്നു. ഏലിയാ നബിയായതിനാൽ കയറിയ ഹോതേരിൽ സഹദേർനയവാന്മാരിതിനാൽ ശ്രേഷ്ഠത പൂണ്ടല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബാറെക്മോർ സ്തോമിൻ കാലോസ്.
കുറിയേലായിസോൻ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും ദയവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. സ്ലീബാ മരത്തിന്മേൽ സ്വയം അർപ്പണം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ ബലിയർപ്പണ മുഖാന്തരം ഞങ്ങൾക്ക് പാപമോചനം നൽകിയവനും മരിച്ച് തന്റെ മരണത്താൽ ഞങ്ങൾ രക്ഷിക്കുകയും പുനരുത്ഥാനം ചെയ്ത് തന്റെ പുനരുത്ഥാനം മൂലം ഞങ്ങളെ ഉദ്ധരിക്കുകയും സ്വർഗാരോഹണം ചെയ്ത് തന്റെ കൂട്ടത്തിൽ ഞങ്ങളെ കയറ്റുകയും ചെയ്തവനുമായ സ്വീകാര്യ കുർബാനയായ കർത്താവിന് ദൈവികമായ സ്തോത്രബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും ഞങ്ങൾ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബഹുൽഹന്യോമോ സദായ ലെവൽമേ.
ആമേൻ.
ബാറെക്മോർ കാരണവനായ കർത്താവിന് മുമ്പാകെ, പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെ, ദിവ്യവും സ്വർഗീയമായ വിശ്രഹസ്യങ്ങളുടെ മുമ്പാകെ, ഭയങ്കരമായ ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെ ഈ ആചാര്യ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ കൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയോർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എൻ്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെയും പാപങ്ങളെ മായ്ച്ചു കളയണമേ. ഉത്തമനെ ദയ തോന്നി ഞങ്ങൾ കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. എൻ്റെ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദര സഹോദരങ്ങളുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ പ്രജകളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെയും ഓർക്കണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികൾ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വനാഥനുമായ മിശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവും ആയിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഞങ്ങൾ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളുകയും ചെയ്യണമേ. ദൈവമേ, സകല കഠിനദയാപൂർവ്വം ഞങ്ങളിൽ നിന്ന് നീക്കി മായ്ച്ചു കളയണമേ. കർത്താവേ, കോപോടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവ്വം തടുത്ത് മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ പരിപൂർണത ഞങ്ങൾക്ക് നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിന്നെ സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബഗോല ശബാൻ ലിവൽമീ.
ആമേൻ.
ദൈവമായ കർത്താവേ, ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ദിവ്യബലി അനുഷ്ഠിക്കപ്പെടുന്ന ഈ സമയത്ത് നിന്റെ ബലിപീഠത്തിന് സന്നിധിയിൽ വന്നുകൂടി നിന്റെ മഹാകരുണകൾക്കായി പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന നിന്റെ ദാസന്മാരെയും ദാസികളെയും നീ അനുഗ്രഹിക്കണമേ.
നിന്റെ വിശുദ്ധാത്മ നല്ലവരം ഇവർക്ക് നൽകണമേ. നിന്റെ വിശുദ്ധ ശരീരവും പാപപരിഹാരപ്രദമായ രക്തവും അനുഭവിക്കുവാൻ അർഹരായി തീരത്തക്കവണ്ണം ഇവരുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും നീ ശുദ്ധീകരിക്കണമേ. ആത്മീയമായ ആയുധം ഇവരെ ധരിപ്പിക്കണമേ. സ്നേഹവും ഐക്യമത്യവും ഇവരെ അണിയിക്കണമേ. ഇവരുടെ ഇടയിൽ സമാധാനവും ശാന്തതയും വാഴുമാറാകണമേ. ശിക്ഷകളിൽ നിന്നും കോപവടികളിൽ നിന്നും ഇവരെ രക്ഷിച്ചു കൊള്ളണമേ. നിന്റെ വിശുദ്ധ സ്ലീബായാൽ ഇവരെ കാത്തുകൊള്ളണമേ. നിന്റെ രണ്ടാമത്തെ വരവിൽ നിന്റെ വലതുഭാഗത്ത് ശ്രേഷ്ഠമായ നിലയ്ക്ക് ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെ യോഗ്യരാക്കി തീർക്കണമേ. ഞങ്ങളും അവരും നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും എപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രം സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ വബഗോലുശബാൻ ലുവൽമീ.
ആമീൻ. കർത്താവ് അവിടുത്തെ ശുശ്രൂഷകളെ അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
നലഹോന കാബേൽ ഹുസയോദഹോബേശുബകുനദാതുഹി വത്രേഹുന്നൽ വേലോലം ഉൽമീ.
ആമീൻ.
Hinodom hilato inimar Kadish Avokadisho
ആമീൻ.
Kadish Bro Kadisho
ആമീൻ.
Kadish Ruhoyo Kadisho Dem Kadish lefirmod hatoy Abdi kad hoye sresraham al vishosa al vishoso tabohay dahay Funan odol funan anidai wadul funani dam haimne eldere todilo kadisho badrehun al melolem ulmi.
ആമീൻ.
ഭാഗ്യമൂർത്തി അനുസരിച്ചുകൊണ്ട് നാം എല്ലാവരും നല്ലവണ്ണം നിന്ന് ബഹുമാനപ്പെട്ട ഈ ആചാരണ പ്രാർത്ഥനയെ ഏറ്റുചൊല്ലണം.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
കാണപ്പെടുകയും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യദൈവത്തിൽ
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കും പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയില്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നവനും താൻ മൂലം നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്രോതത്തിൽ നിന്നിറങ്ങി വിശ്രൂഹായത്തെ മാതാവായ വിശുദ്ധ കന്യാമറിയത്തിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി പന്തിയോസ് പിലാത്തോസിൻ്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടം വഹിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസത്തിനേറ്റവനും സ്രോതത്തിലേക്ക് കയറി തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെ മരിച്ചുപോയവരെ ന്യായം വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹാ കർത്താവിലും
ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിക്കുന്ന കർത്താവും പിതാവിൽ പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധമായ റൂഹായിലും കാലികവും ശ്ലൈഹികവുമായ.